ധ്യായ ഉണർന്ന് കാശിക്ക് പോയ അമ്മാവൻ ഒറ്റത്തിരുത് മൂത്താനന്തരവൻ ഞെട്ടി അയാൾ നിലവിളിച്ച് പരിവാരങ്ങൾ ഓടി വന്നു അമ്മാവൻ തിരിച്ചെത്തിയെന്ന് അവർ അവിശ്വാസത്തോടെ ഉൾക്കൊണ്ടു ആരോ കിണ്ടിയിൽ വെള്ളം കൊണ്ടുവന്നു ആരോ കൊരണ്ടിയും അലക്കിയും മുണ്ടും കൊണ്ടുവന്നു കൊരണ്ടിപ്പുറത്ത് നിർത്തി അവർ യോഗീശ്വരൻ അമ്മാവന്റെ കാല് കഴുകി യോഗീശ്വരൻ അമ്മാവൻ ഇരുവശത്തേക്കും കൈകൾ നീട്ടി അപ്പോൾ ആ ബാലികമാരും കൊരണ്ടിപ്പുറത്ത് കയറി നിന്നു പുരുഷന്മാർ പെൺകുട്ടികളുടെ കാല് കഴുകുന്ന പതിവ് തറവാട്ടിലുണ്ടായിരുന്നില്ല പക്ഷേ യോഗീശ്വരൻ അമ്മാവൻ കൽപ്പിച്ച സ്ഥിതിക്ക് നിരസിക്കാൻ മൂത്താനന്തരവനും ധൈര്യപ്പെട്ടില്ല കാശിപ്പെട്ട് ധാരാളം ലൊറിവുകളിട്ട് തുന്നിയതായിരുന്നു അവരുടെ വസ്ത്രം അത് പാവാടയായിരുന്നില്ല അതേസമയം കുപ്പായവും ആയിരുന്നില്ല മൂത്തവൾ കൊരണ്ടിമേൽ നിന്ന് സ്വർണ കസവും മുത്തുകളും തുന്നിച്ചേർത്ത വസ്ത്രം അവൾ ഉയർത്തി കൊടുത്തു അവളുടെ അച്ഛനാകാൻ പ്രായമുള്ള മൂത്ത അനന്തരമൻ അമർഷത്തോടെ കുനിഞ്ഞ് വെള്ളമൊഴിക്കാൻ നോക്കുമ്പോൾ പാദങ്ങൾ മുട്ടുന്നില്ല അയാളുടെ കണ്ണ് തള്ളി അപ്പോൾ ഇളയവളും പാവാട ഉയർത്തി പിടിച്ചു അവളും വായുവിലാണ് എന്നത് മൂത്താനന്തരവന് തലകറങ്ങി കിണ്ടിയും വെള്ളവും സഹിതം അദ്ദേഹം പിന്നിലേക്ക് മറിഞ്ഞു വീണു ഇതൊക്കെ എന്റെ അച്ഛൻ നേരിട്ട് കണ്ടതുപോലെയാണ് വിവരിച്ചത് ശനിയാഴ്ച ഉച്ചയ്ക്ക് അദ്വൈതിനെ അനുനയിപ്പിച്ച് അച്ഛന്റെ വീട്ടിൽ കൊണ്ടുപോയത് തന്നെ ഈ കഥ കേൾക്കാനായിരുന്നു റെസ്റ്റ് എടുക്കും മാഡം തനിയെ ഡ്രൈവ് ചെയ്യണ്ട എന്നൊക്കെ സലീനയും മഞ്ജുവും അപേക്ഷിച്ചതാണ് ഞാൻ അനുസരിച്ചില്ല ഗേറ്റിൽ വച്ച് സ്തോപജനകമായ പശ്ചാത്തല സംഗീതം കേട്ടപ്പോഴാണ് പണിപാളിയരും തിരിച്ചറിഞ്ഞത് ശനിയാഴ്ചയും സീരിയലുണ്ടെന്ന് ആരറിഞ്ഞു സിറ്റൌട്ടിൽ കയറിയപ്പോൾ ചെവി പൊട്ടിക്കുന്ന ഒച്ചയിൽ സംഭാഷണം കേട്ടു എന്തായി എന്തായിട്ട അമ്മ കുറ്റം സമ്മതിച്ചതുകൊണ്ട് കൊണ്ട് കോടതി റിമാൻഡ് ചെയ്തു തുടർന്ന് ബിജിയം വികാര വിക്ഷോഭം സസ്പെൻസ് അദ്വൈതന്റെ കൈപിടിച്ച് ഞാൻ വാതിലിൽ നിന്നു റിമോട്ടും കയ്യിൽ പിടിച്ച് ചാരി ബസേരയുടെ പിടിയിൽ കുത്തിയ വലത് കൈമുട്ടയിൽ മുഖം താങ് മുന്നോട്ടാഞ്ഞ ടി വി സ്ക്രീനിലേക്ക് ഉത്കണ്ഠയോടെ മുഖം നീട്ടിയിരിക്കുകയായിരുന്നു അച്ഛൻ അമ്മ ജയിലിൽ കിടക്കുന്നത് മരിക്കുന്നതിന് തുല്യമാ പക്ഷേ അമ്മ ചെയ്ത കുറ്റം ഏറ്റുപറയില്ല എന്നൊക്കെ സ്ക്രീനിലെ ചെറുപ്പക്കാരൻ പറഞ്ഞു ക്ഷമ കേട്ടു ഞാൻ അച്ചായെന്ന ഉറക്കെ വിളിച്ചു അച്ഛൻ തിരിഞ്ഞു നോക്കിയില്ല പകരം കൈയിൽ പിടിച്ച റിമോട്ട് കൂടുതൽ സുരക്ഷിതമായി വലത് കൈയിലേക്ക് മാറ്റി ഇടതു കൈ ഉയർത്തി വെയിറ്റ് എന്നാങ്ങി കാണിച്ചു ഭാഗ്യത്തിന് പരസ്യത്തിന്റെ ഇടവേളമെന്നും അച്ഛന്റെ ശരീരം ശരീരമൊന്നായി ദീർഘനിശ്വാസത്തോടെ പിന്നിലേക്ക് ചാരിയെരുങ്ങി ആ നീയോയോ എന്ന് ലോഹ്യം പറഞ്ഞു അദ്വൈതനെ കണ്ടതും റിമോട്ട് കൂടുതൽ ഭദ്രമായി കക്ഷത്തിൽ വെച്ചിട്ട് മാമോലി ചോദിക്കട്ടെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് സുജന മര്യാദ പ്രകാശിപ്പിച്ചു ഇന്നലെ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ കാണാൻ പറ്റില്ല എന്ന് ചോദിക്കാതെ വിശദീകരിച്ചു നോട്ടം പക്ഷേ പരസ്യം തീർന്നു എന്ന ജാഗ്രതയുടെ സ്ക്രീനിലായിരുന്നു ബാങ്ക് അവധിയായതുകൊണ്ട് ഭരതും മീനയും കുട്ടികളും കൂടി മീനയുടെ വീട്ടിൽ പോയി എന്ന് ചോദിക്കും ചോദിക്കുമുമ്പേ വെളിപ്പെടുത്തി അവരെ കാണാൻ വേണ്ടി ഞാൻ അധികം തങ്ങണമെന്നില്ല എന്നായിരുന്നു ധ്വനി സമയം കളയാതെ ഞാൻ അച്ഛനു വേണ്ടി വാങ്ങിയ ഇൻഷുഗറും ഡീ പ്രോട്ടീനും ഓട്സും അടങ്ങിയ ക്യാരി ബാഗ് അദ്വൈതിന്റെ കയ്യിൽ കൊടുത്തു അവൻ അടുത്തു ചെന്നപ്പോൾ അച്ഛൻ റിമോട്ട് കക്ഷത്തിൽ കൂടുതൽ ഇറക്കിയത് ഇറക്കിയത് എന്നെ ചിരിപ്പിച്ചു എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് സീരിയലില്ലാത്ത സമയത്ത് വരാം ഞാൻ പോകാൻ തിരിഞ്ഞു ഠിം ശബ്ദത്തോടെ കരണ്ട് പോയി ഞാൻ പോകാൻ തിരിഞ്ഞു കൃത്യമാ സമയത്ത് ധിം ഷബ്ശത്തോടെ കരണ്ട് പോയി ടിവിയും അച്ഛനും ഓഫായി എന്തൊരു കഷ്ടമാണെന്ന് പറ അവന്റെ ഒക്കെ ഒരു ട്രാൻസ്ഫോമർ പണി എന്ന് പ്രാഗം ഇൻവേർട്ടർ ടി വിയിലേക്ക് കൂടി കൊടുക്കാത്ത ചേട്ടന്റെ തന്തയ്ക്ക് വിളിച്ചു പിന്നെ കൃത്യന്തരമില്ലാതെ എന്നാ പിന്നെ നീയിരിക്കേ എന്ന് വാത്സല്യവാന വാത്സല്യത്തിന്റെ ആയുസ് കറണ്ട് വരുന്നത് വരെയുണ്ടാവുമായിരുന്നുള്ളു വന്ന കാര്യം നിറവേറ്റാൻ അച്ഛന്റെ ബ്ലഡ് ഒക്കെ നോർമൽ അല്ലേ എന്ന് ഞാൻ കുശലം ചോദിച്ചു കേൾക്കാനിരുന്നത് പോലെ ഓ എന്തോന്ന് ടെസ്റ്റ് വയസ്സുകാലത്ത് ഞാനും ടെസ്റ്റ് ചെയ്തിട്ടിരുന്നില്ല മറ്റുള്ളവർക്ക് ഭാരമായിട്ടിരിക്കുന്നത് ടെസ്റ്റ് നിർത്തി മരുന്നും നിർത്തി വയസ്സ് എഴുപതായി ഒന്ന് കിടപ്പിലായാൽ മൂത്രമെടുക്കാൻ ആരുണ്ട് എന്നൊക്കെ പരാതിക്കെട്ടുണ്ട് അച്ഛനെ ഭാര്യയും മക്കളും ഉണ്ടല്ലോ എന്ന് ഞാൻ നിഷ്കളങ്കമായി പ്രതികരിച്ചു അച്ഛൻ ക്ഷുഭികനായി ഭാര്യയോ ഏത് ഭാര്യ വയസ്സായ ഭർത്താവിനെ ഇട്ടിട്ട് ഇറങ്ങിപ്പോയവളാണോ ഭാര്യ ഞാൻ ചിരിയടക്ക വഴിയെ വണ്ടിയിടിച്ച് കാല് ചതഞ്ഞ ഒരു പട്ടിയെ അമ്മ എടുത്തുകൊണ്ടുവന്നു അച്ഛനെ വീട് ഇളക്കി മറിച്ചു അതിന്റെ കാല് ശരിയാകുന്നതുവരെ ക്ഷമിക്കാൻ അമ്മ എത്ര കേളപേക്ഷിച്ചതാണ് ഒന്നുകിൽ പട്ടി അല്ലെങ്കിൽ അച്ഛൻ രണ്ടിലൊങ്ങിയെ ഈ വീട്ടിൽ പറ്റൂ എന്ന് അച്ഛൻ കട്ടായം പറഞ്ഞു പട്ടി മതി എന്ന് അമ്മ തീരുമാനിച്ചു അതാണോ ദ്രോഹം എനിക്കൊരു തെരുവു പട്ടിയുടെ പോലും വിലയില്ലെന്നല്ലേടി അവൾ കാണിച്ചതിന്റെ അർത്ഥം നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ ആരായി നിന്റെ ചേട്ടൻ ആരായി നീ ആരായി ഈ തറവാടിന്റെ നില എന്തായി വെറും ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരിയായിരുന്നു അവൾ ഞാൻ ഒന്നുമില്ലേ ഒരു എൽ ഡി സി ആയിരുന്നല്ലോ തറവാടിന്റെ വിലയിൽ നിലയും വെച്ച് എന്റെ ഭാര്യ ലാസ്റ്റ് ഗ്രേഡ് പണി ചെയ്യണ്ട വീട്ടിലിരുന്നാ മതി എന്ന് എനിക്ക് പറയാമായിരുന്നല്ലോ ഞാനത് പറഞ്ഞു ഇല്ല കാരണം എന്താ ഞാൻ മരിച്ചു പോയാലും എന്റെ ഭാര്യ പട്ടിണി കിടക്കരുത് ആ കരുതലുകൊണ്ടാണ് അതിന്റെ നന്ദി അവൾ കൊണ്ടു പണ്ട് പറഞ്ഞത് രണ്ടുപേരുടെ ശമ്പളമില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നല്ലേ നീ ഇപ്പൊ ആയതുകൊണ്ട് തന്തയെ ബഹുമാനിക്കണ്ടല്ലോ അച്ഛൻ പിണങ്ങി അപ്പോൾ ഞാൻ സീരിയസ് ആയി അച്ഛൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ അമ്മയ്ക്ക് വെറും ഇരുപത് വയസ്സ് അച്ഛന്റെ വില്ലേജ് ഓഫീസിലേക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അമ്മയുടെ കലക്ട്രേറ്റിലേക്ക് രണ്ട് മണിക്കൂർ യാത്ര അമ്മ മൂന്ന് മണിക്കുണർന്ന് അച്ഛനും ഞങ്ങൾക്കും അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും വൈകിട്ടത്തേക്ക് പലഹാരവും ഉണ്ടാക്കിയിട്ട് എട്ടിന്റെ ബസ് പിടിക്കാൻ ഓല വാലേ ഉള്ളു ഓടുന്ന വഴിക്കാണ് സാരി ഞൊറിഞ്ഞെടുക്കുന്നത് പോലും വൈകിട്ട് ഏഴ് മണിക്ക് ആഞ്ഞു വന്ന് കയറാൻ സാരി മാറി ടുക്കളയിലേക്ക് കയറും മീൻ കറിയായി രണ്ടു കൂട്ടം കറിയായി പിറ്റേന്ന് കാത്തിക്കുള്ള ഒരുക്കമായി അമ്പത്തി ആറാം വയസ്സിൽ റിട്ടയർ ചെയ്യുന്നത് വരെ ഞായറാഴ്ച പോലും അമ്മ ഒന്നും ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല അതൊക്കെ ഈ നാട്ടിലെ എല്ലാ പേണങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞ് വയസ്സുകാലത്ത് ഭർത്താവിനെ നാട്ടുകാരുടെ മുമ്പിൽ പട്ടിയാക്കി ഇറങ്ങി പോകുമോ മുപ്പത്തിയാറ് കൊല്ലം ചെയ്തതൊന്നും ഓർമ്മയില്ലാത്ത അച്ഛനേക്കാൾ ഇന്നലെ മുറിവ് വെച്ച് കെട്ടിക്കൊടുത്ത പട്ടിക്കാണ് സ്നേഹമെന്ന് അമ്മയ്ക്ക് തോന്നിയത് ആരുടെ കുറ്റം അച്ഛനൊന്നും ഞെട്ടി പിന്നെ നിശബ്ദനായി അപ്പോൾ ഞാൻ അനുനയിപ്പിച്ചു ഞാൻ വഴക്കിടാൻ വന്നതല്ല വേറൊരു കാര്യം ചോദിക്കാൻ വന്നതാണ് കാക്കശ്ശേരി എന്ന അച്ഛൻ കേട്ടിട്ടുണ്ടോ അവർ പാരമ്പര്യ വൈദ്യന്മാരും മന്ത്രവാദികളുമൊക്കെയു ഇപ്പോഴത്തെ കാര്യം അറിഞ്ഞോരാ മുസ്ലിങ്ങൾക്ക് മന്ത്രവാദം ഹറാമല്ലേ ഇത് നമ്മുടെ പോലത്തെ തെള്ളിപ്പൊടിയും ഹോമകുണ്ടവും ഒക്കെയുള്ള മന്ത്രവാദമല്ല ജിന്നു സേവയോ ഒക്കെയ കാക്കശ്ശേരി വട്ടത്തിലേക്ക് എട്ടിട്ടില്ലേ മഹാപണ്ഡിതനായിരുന്നു പക്ഷെ പോകെ പോകെ തീണ്ടലും തൊടിയിലും പൂജയും ഒന്നുമില്ലാതായി ബ്രാഹ്മണര് ചേർന്ന് അദ്ദേഹത്തിനെതിരെ പൂജ നടത്തി അദ്ദേഹം നാടുവിട്ടുപോയി പിന്നെ ഒരു വിവരവുമില്ല അല്ല നാട്ടിൽ നിളുകൾ ഓടിച്ചു വിട്ടപ്പോൾ ഇങ്ങോട്ട് ഓടി വന്ന് ഇവിടെ ആരും അറിയാതെ താമസിച്ചിരുന്നത് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് രാജാവ് കച്ചവടത്തിന് വന്ന ജോനകർക്ക് കൊടുത്തെന്നും അങ്ങനെ ഈ വീട്ടുപേര് ആ കുടുംബക്കാർക്ക് കിട്ടിയെന്നുമാണ് ഒരു കഥ നാട്ടുകാർ കളിയാക്കി കാക്കശ്ശേരി എന്ന് വിളിച്ചു വിളിച്ച് കാക്കശ്ശേരി ആയെന്ന വേറൊരു കഥ ഉള്ളതോ സത്യമോ ഓരോരോ ഐതിഹ്യം അവരെന്തൊക്കെയോ മന്ത്രവാദമാണ് കാണിക്കാറ് അച്ഛനൊന്നു നിർത്തി ടി വിയെ വിരഹാർഥനാക്കി നോക്കി പിന്നെ തുടർന്നു മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ബാധ ഒഴിപ്പിക്കും പിന്നെ തടസ്സങ്ങൾ ചെവിച്ചു മാറ്റും അല്ല നിനക്കെപ്പോഴാ ഇതിലൊക്കെ വിശ്വാസം തുടങ്ങിയത് അതിനുത്തരം പറയേണ്ടി വന്നില്ല അതിനു മുമ്പേ ശബ്ദത്തോടെ കരണ്ട് വന്നു ബിജിയും പുനരാരംഭിച്ചു അച്ഛന്റെ മുഖത്ത് ആയിരം നിയോൺ ലൈറ്റുകൾ കരുത്ത എനിക്ക് അച്ഛനോട് കൂടുതൽ വാത്സല്യം തോന്നി അച്ഛന് തോപജജനകമായ അനുഭവങ്ങൾക്ക് വിട്ടുകൊടുത്ത് ഞാൻ പുറത്തിറങ്ങും പഴയ തറവാട്ട് വീടിനടുത്ത് ചതി അറയും നിരയും ഉൾപ്പെടെ മുറി മാത്രമുള്ള ചെറിയൊരു വീടായിരുന്നു അത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് വരെ ഞങ്ങൾ അവിടെയാണ് താമസിച്ചിരുന്നത് അമ്മ വന്ന കാലത്ത് ഓലെ വീടായിരുന്നു പിന്നീട് ഓടിട്ടു ഭാഗം തിരിച്ചപ്പോൾ പെങ്ങന്മാർക്ക് കിട്ടിയ ഭാഗം കൂടി അച്ഛൻ വിലക്കെടുത്ത് സ്വന്തമാക്കി ഞാൻ പഴയ വീടിന്റെ വരാന്തയിൽ അടച്ചിട്ട വാതിലിന്റെ പടിയിലേക്ക് കല്യാണ സമയത്ത് ഞാൻ കരങ്ങൾ വിളിച്ചും നിരാഹാരം കിടന്നുമാണ് കോൺക്രീറ്റ് വീട് പണിയിച്ചത് പക്ഷേ പഴയ വീട് അച്ഛൻ പൊളിച്ചില്ല ചരിത്രത്തിന്റെ ഒരു തുണ്ട് ഞാൻ അവിടെ ഇരുന്ന് കിഴക്കോട്ട് നോക്കി വടക്കിഴക്കി കോണിൽ മഴക്കാറുണ്ടായിരുന്ന അതിന്റെ മാറിലൊരു മഴവില്ലുണ്ടായിരുന്ന കൺകിട്ടാണ്ട ഞാൻ കണ്ണടച്ച് തുറന്നു ആയിരത്തി മുന്നൂറ് കൊല്ലം മുമ്പ് ഇങ്ങനെയായിരുന്നു അന്ന് ഈ സ്ഥലമൊക്കെ എങ്ങനെയായിരുന്നു ഇവിടെ ഇരുന്ന ചെടികൾ എന്തൊക്കെയായിരുന്നു അക്കാലത്ത് മനുഷ്യരുടെ വസ്ത്രങ്ങളും സ്വഭാവവും വിചാരങ്ങളും എങ്ങനെയായിരുന്നു അതറിഞ്ഞാലേ യോഗീശ്വരൻ അമ്മാവനെ കൃത്യമായി മനസ്സിലാക്കാൻ യോഗീശ്വരൻ യോഗീശ്വരനമ്മാവന്റെ കാലത്ത് തറവാട് പതിനാറ് കെട്ടായിരുന്നു രാജാവുമായി പിണങ്ങിയപ്പോൾ കുളന്തുണ്ടി എന്നാണ് ഒരു കഥ വിറ്റുണ്ട് ക്ഷണിച്ചു എന്ന് മറ്റൊന്നും ഏതായാലും ഞാനിരുന്നയിടത്തേക്കാണ് അന്ന് യോഗീശ്വരൻ അമ്മാവൻ രണ്ട് ബാലികമാരെയും കൊണ്ടുവന്നത് എന്ന് ഭാവന ചെയ്യുന്നത് രോമാഞ്ചജനകമായിരുന്നു എന്റെ രോമങ്ങളെയുള്ള മനസ്സ് അഭിമാന വിജ്രംഭിതമായി ആ സമയത്ത് പിന്നെയും പോയി എന്ന് നെടുവേർപ്പെട്ട് അച്ഛൻ എന്നെ തേടി വന്നു വരാന്ത തുടച്ച് അവിടെ ഇരുങ്ങി എന്റെ രോമങ്ങൾ എഴുതും മനസ്സ് അഭിമാന വിജ്രംഭിതമായി ആ സമയത്ത് പിന്നെയും പോയി എന്ന് നെടുവേർപ്പെട്ട് അച്ഛൻ എന്നെ തേടി വന്നു വരാന്ത തുടച്ച് അവിടെ ഇരുന്നു അച്ഛ ഇവിടെ ഒരു യോഗീശ്വരൻ അമ്മാവൻ ഉണ്ടായിരുന്നില്ലേ ഞാൻ ചോദിച്ചു അച്ഛനെന്നെ തിരിഞ്ഞു നോക്കി കണ്ണുരുട്ടി ഉണ്ടായിരുന്നതെന്ന് ഇപ്പോഴും ഉണ്ട് ഈ കുടുംബത്തിന്റെ കാവൽ തന്നെ അദ്ദേഹമാണ് തുടർന്ന് അച്ഛൻ കഥ തുടങ്ങി അറിയാവുന്നതായിരുന്നു എങ്കിലും കേട്ടിരിക്കാൻ രസം തോന്നി നിലം തുടാതെ പെൺകുട്ടികളെ യോഗീശ്വരൻ അമ്മാവൻ ഇരു ഇരുചുമലിലും ഇരുത്തിയാണ് അകത്തേക്ക് ആനയിച്ചത് ഓലമെരിഞ്ഞതും ചാണകം മെഴുകിയതുമായ കിഴക്കേ മുറിയിലെ കഞ്ഞിമൂലയിൽ കുട്ടികളെ കൊരണ്ടിയിട്ട് വിളക്ക് കത്തിച്ചു വെച്ചു കഴിക്കാൻ എന്ത് വേണമെന്ന് ചോദിച്ചു തീയും മഴയും തൊടാത്തത് എന്ന് കുട്ടികൾ പറഞ്ഞു യോഗീശ്വരൻ അമ്മാവൻ ഇളനീരെടുക്കാൻ പോയി ഇളനീരുമായി വന്നപ്പോൾ കിഴക്കേ മുറിയിൽ കഞ്ഞിമൂലയിൽ കൊരണ്ടിപ്പലകകൾ ഒഴിഞ്ഞു കിടന്ന് അദ്ദേഹം പരിഭ്രമിച്ചു മൂത്തോളെ ഇളയോളയെ എന്ന് ഉറക്കെ വിളിച്ചു ഒങ്ങും ചേരും താനിയും പുല്ലാങ്ങിയും പടർന്ന നട്ടുച്ചയ്ക്കും ഇരുട്ടുള്ള പനക്കാട് കാവിനുള്ളിൽ നിന്ന് മൂത്തവൾ വെളി കേട്ടു ഒരു വെൺ തേക്കിലും മാനം മുട്ട് ഉയർന്ന ഈട്ടിക്കുമിടയിൽ ഊഞ്ഞാൽ പോലെ കിടന്ന പത്തമ്പത് കാതം നീളമുള്ള ചുണ്ണാമ്പുവള്ളിയിൽ തൂങ്ങിയാടി ഇളയവളും വെളി കേട്ടു അത്രയും പറഞ്ഞതും കഷ്ടകാലത്തിന് വീണ്ടും വന്നു കരണ്ടുവന്നു അച്ഛനകത്തെക്കൊണ്ടി ഞാൻ ഒറ്റക്കായി അപ്പോൾ അത്രയും നേരം അകത്തിരിക്കുന്ന അദ്വൈത് ലാമ്പി ലാമ്പി വന്നു അമ്മ എന്തിനാ ഇവിടെ ഇരിക്കുന്നത് എന്ന് പരുഷമായി ചോദ്യം ചെയ്തു അവന്റെ മുഖം ഇരുണ്ടിരുന്നു എന്റെ ഉള്ളു കാളി ഇതാണ് അപ്പൂപ്പൻറെ അമ്മയുടെ ഇടവീഴ് ഞാൻ ജാഗ്രതയോട് പറഞ്ഞ് അവന് മൂക്കിൽ വിരലിട്ട് കൊണ്ട് നോക്കി എന്റെ ഉള്ളു പിടച്ചു തുടങ്ങിയത് ബൈ ഹിസ്റ്റാ അവൻ ചോദിച്ചു അത് ഓർക്കാപ്പുറത്തായതായി എന്റെ നാടികൾ മറുപടി ഒന്നും വന്നില്ല ഞാൻ എഴുന്നേറ്റ് അവന്റെ അടുത്ത് ചതിച്ച് മുടിയിൽ തഴുത്തൽ രണ്ട് കവിളിലും രണ്ടു മൂന്ന് തവണ ഉമ്മ വെച്ചു അവൻ എന്നെ ന്യായാധിപനെ പോലെ നോക്കി വെറുപ്പോടെ തള്ളി മാറ്റി അടുത്ത ഘട്ടം ദേഹോപദ്രവത്തിന്റേതായ മാന്തിപ്പറിക്കൽ ചിലപ്പോൾ കടിച്ച മുറിക്കും എന്റെ മനസ്സിടിഞ്ഞു അതുവരെ ഉണ്ടായിരുന്ന ധൈര്യവും സന്തോഷവും വാർന്നു സ്ഥലം വിടുകയായിരുന്നു ഉചിതം പിന്നെ ഞാൻ വൈകിച്ചില്ല അകത്തുപോയി അച്ഛനോട് യാത്ര പറഞ്ഞു വന്നപ്പോഴത്തെ അതേ അവസ്ഥയിലായിരുന്നു അച്ഛൻ ഇടത് കൈയിൽ ഉയർത്തി കാണിച്ചു റിമോട്ട് കൂടുതൽ മുറുകെ പിടിച്ചു വണ്ടി മെയിൻ റോഡിൽ എത്തിയപ്പോഴേ അദ്വൈത ഇരുപൊരു തുടങ്ങി പിൻസീറ്റിൽ കിടന്നു പിന്നെ മുട്ടുകുത്തിയിരുന്നു വിൻഡോ ഗ്ലാസ് താഴ്ത്താൻ ശ്രമിച്ചു വെള്ളമെടുത്തു കുടിച്ചു ഉടുപ്പിൽ കോരി ഒഴിച്ചു കുപ്പി താഴെയിട്ടു നിലത്ത് വെള്ളമൊഴുക്കി സീറ്റ് പോക്കറ്റിൽ ഉണ്ടായിരുന്ന ബിസ്കറ്റ് പൊടിച്ചു വെള്ളത്തിലിട്ട് കുഴമ്പാക്കി അത്വൈ ഞാൻ ഗ്ലാസ്സിലൂടെ നോക്കിക്കൊണ്ട് മൃദുവായി വിളിച്ചു അവൻ മുഖം നിഷേധാത്മകമായി നിഷേധാത്മകമായി ഏത് സിനിമയാണ് എന്റെ ബേബിക്ക് കാണേണ്ടത് ഒരുമാത്രം നിശബ്ദതയല്ല തുടർന്നൊരു അലർജി എനിക്ക് സിനിമ കാണണ്ട എന്റെ തടിച്ചു ഞാൻ കഴിഞ്ഞതിന് വേഗം വണ്ടി ഓടിച്ചു അപ്പോൾ അവൻ പിന്നിൽ നിന്ന് തല മുന്നിലേക്കിട്ട് പല്ല് പല്ലുകടിച്ച് ചെവി പൊട്ടും വിധം ചോദിച്ചു അപ്പനെ ഉണ്ടായതായി ഞാനൊന്ന് പകച്ചു ഏത് മറുപടിയും അപകടകരമായിരുന്നു ഞാൻ മടിക്കുന്ന ഹൃദയത്തോടെ ആസന്നമായ പൊട്ടിത്തെറിക്കൈൽഡ് ലോഗം വേണ്ടി എന്ന് വീണ്ടും പരിശോധിച്ചു കാർ ഒരു സൈഡിലേക്ക് നിർത്തി അവൻ എന്റെ ചുമലിൽ ആഞ്ഞടിച്ചു പിന്നെ മുഖം വക്രപ്പിച്ചു ചോദിച്ചു അല്ലെങ്കിൽ പിന്നെ അപ്പൂപ്പനെയും എന്തിനാണ് അപ്പൂപ്പൻറെ അച്ഛൻ ഉപേക്ഷിച്ചു പോയത് അപ്പൂപ്പൻറെ അച്ഛൻ മരിച്ചു പോയി ഉപേക്ഷിച്ചു പോയതല്ല ഞാൻ ശ്രദ്ധാപൂർവം പറഞ്ഞു പക്ഷെ എന്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണല്ലോ അവൻ എന്നെ പിടിച്ചുലച്ചു ഞാൻ പ്രതികരിച്ചില്ല പിന്നിലെ സീറ്റിലേക്ക് തിരിഞ്ഞിരുന്നു അവൻ കണ്ണിൽ നോക്കി അദ്വൈത് അമ്മ പറഞ്ഞതല്ലേ നിനക്ക് എ ഡി എച്ച് ഡി ഉള്ളത് കൊണ്ടല്ല എന്റെ അച്ഛൻ നമ്മളെ ഉപേക്ഷിച്ചു പോയതെന്ന് അതെ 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 അവൻ പ്രേതം ആവേശിച്ചതുപോലെ എന്നെ തട്ടി മാറ്റി പിന്നിലേക്ക് വീണ് തലയിട്ട് ഉരുട്ടി എന്റെ കൈകാലുകൾ തളരുന്നുണ്ടായിട്ടായി കരച്ച തൊണ്ടയിൽ മുട്ടിത്തിരി പക്ഷെ കരയാൻ സാധ്യമായിരുന്നില്ല ചക്കരേ ഞാൻ വീണ്ടും വിളിച്ചു ഐ ഹാവ് ടോൾഡ് യു തൗസൻഡ് ഞങ്ങൾ പിരിഞ്ഞത് നീ കാരണമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ അമ്മ ജഡ്ജായത് അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല ദാറ്റ് ഇസ് വൈ യു ആർ ലൈനി യു ആർ പല്ലുകടിച്ച് കണ്ണു തുറച്ച് അവൻ അക്രമാസക്തനായി പിന്നെ കാറിനുള്ളിൽ തുള്ളിച്ചാട സീറ്റിലും നിലത്തും തലയിട്ട് ഒരുട്ടി കരകൻ ഞാൻ കണ്ണടച്ച് ഒന്ന് രണ്ട് മൂന്ന് എന്ന് നിശബ്ദമായി എണി എഴുപത്തിയഞ്ചായപ്പോൾ പിൻസീറ്റിലെ ഏങ്ങൽ അടങ്ങണു ഞാൻ കാറ് മുന്നോട്ടെടുത്തു കഷ്ടകാലത്തിനപ്പോൾ മഴ തുടങ്ങി കോരിച്ചൊരിയുന്ന മഴ പിന്നിടുള്ള ട്രൈങ്ങൾ നരകമായിരുന്നു അന്തം വിട്ട ട്രാഫിക് എന്റെയും ആകാശത്തിന്റെയും കണ്ണുനീർ ഏഴ് മണി കഴിഞ്ഞതിന് ശേഷമാണ് ക്വാർട്ടേഴ്സിലെത്തിയത് ക്വാർട്ടേഴ്സിലെത്തിയപ്പോൾ മഞ്ജുവിനെ റിലീസ് ചെയ്ത് സലീനെ ഡ്യൂട്ടി ഏറ്റെടുത്തിരുന്നു അടിച്ചു തുടയ്ക്കാനും പാചകം ചെയ്യാനും വരുന്ന കുഞ്ഞുമോൾ നേരത്തെ പോയെന്ന് സലീന പറഞ്ഞു ശിഷ്ടകാലം സിംഗിൾ പാരന്റ് ആയിരിക്കുമെന്ന് തീർച്ചയായതും ഞാൻ ജില്ലാ ജഡ്ജി സെലക്ഷൻ പരീക്ഷ എഴുതിയതിന് ഒറ്റ കാരണമേളേ രണ്ട് ഓഫീസ് അസിസ്റ്റന്റിനെ കിട്ടും ഒരാളെങ്കിലും മുഴുവൻ സമയവും ഒപ്പമുണ്ടാകാം ഉറങ്ങിക്കിടന്ന അദ്വൈതിനെ കോരിയെടുക്കാൻ ഞാൻ ബുദ്ധിമുട്ടി എന്റെ കുട്ടി വളർന്നിരിക്കുന്നു അവനെ ചുമലിട്ട് നടന്നപ്പോൾ ഞാൻ വീണ്ടും ഒടിഞ്ഞ ത്രാസായി വിഴാതിരിക്കാൻ ഭിത്തിയിൽ പിടിച്ച് കിടക്കയിൽ കിടത്തിയപ്പോഴേക്ക് ഞാൻ തളർന്നു അവൻ ഉണർന്നു പുതപ്പിച്ചു തിരിഞ്ഞപ്പോൾ അവൻ കയ്യിൽ പിടിച്ചു എന്റെ ഹൃദയം നിലച്ചു ഒരു കൂടി താങ്ങാൻ ഞാൻ സജ്ജയായി അവൻ പക്ഷേ ശാന്തനായിരായി അമ്മ ഡോണ്ട് അദ്വൈത് അമ്മ ഇതുവരെ നിന്നോട് കള്ളം പറഞ്ഞിട്ടില്ല ഞാൻ പരിഭവിച്ചു അവൻ അലിഞ്ഞു എന്തിനാ അച്ഛൻ നമ്മളെ ഇട്ടിട്ട് പോയത് ആരും ആരെയും ഇട്ടിട്ട് പോയതല്ല അച്ഛനും അമ്മയും പിരിഞ്ഞതാണ് ഞാൻ കാരണമല്ലേ ബിക്കോസ് ഐ ആം ഡിഫറൻ്റ് ഏബിൾഡ് കുട്ടികളോട് കള്ളം പറഞ്ഞുകൂടാ ഞാൻ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അല്ല അല്ല എഡിഎച്ചി അത്ര വലിയ സംഭവം ഇതിലും വലുതെങ്കിൽ വന്നാലും ഒരച്ഛനും സ്വന്തം കുഞ്ഞിനെ ഇട്ടിട്ട് പോവില്ല അതും പോലെ ഒരു ബ്രില്യൻ സ്മാർട്ട് മാലാക കുഞ്ഞിനെ അവന്റെ കവി സോ എന്റെ അച്ഛൻ പോയത് എന്റെ കുഴപ്പം കൊണ്ടല്ല അല്ല പ്രമോദിന് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളത് കൊണ്ടാണ് വാട്ട്സ് പ്രോബ്ലം ലാക്ക് ഓഫ് എംപതി ഈ ഡിസോർഡർ അവൻ ആകാംക്ഷയോടെ എഴുന്നേറ്റിരുന്നു അതാണ് ലോകത്തെ ഏറ്റവും വലിയ ഡിസോർഡർ അല്ലാതെ അച്ഛനോട് എന്നല്ല സ്നേഹമില്ലാത്തത് ഈ ഡിസോർഡർ കൊണ്ടാണ് സോ സു സ്നേഹമില്ലാത്തത് അച്ഛന്റെ കുറ്റമല്ല ഒരിക്കലുമല്ല ഇറ്റ്സ് എ കണ്ടീഷൻ അപ്പോൾ നമുക്ക് അച്ഛനോട് ദേഷ്യം പാടില്ല ഇല്ല അവൻ ചിരിച്ചു ഞാൻ അവന്റെ മേലേക്ക് ചാഞ്ഞ് മുടിയിഴകലിൽ വിരലോടിച്ചു എന്റെ കുഞ്ഞിന് പ്രമോദന്റെ കണ്ണുകളും കട്ടിപ്പൊരികവും നീണ്ടുയർന്ന മൂക്കും കിട്ടിയിരുന്നു വളരുമ്പോൾ അവൻ പ്രമോദിന്റെ തനിപ്പകർപ്പായിരിക്കുമായിരുന്നു എന്നിട്ടും അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ ഉണ്ടെന്ന് ഡോക്ടർ സംശയം പറഞ്ഞ ദിവസം ഒരു നിമിഷം മനസമാധാനം തരാത്ത ഈ നാശം പിടിച്ച ജന്തുവിനെ ഇനി എന്റെ കൺവെട്ടത്ത് കണ്ടാൽ എന്ന് അയാൾ അലറിയത് പേഴ്സണാലിറ്റി ഡിസോർഡർ കൊണ്ടല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അവനെ ഞാൻ കുറച്ചുനേരം ഉമ്മ വെച്ചു കാതിൽ വിരലിൽ ടിക്കലിയാക്കിയ ആ ചോദ്യം വളരെ സൂക്ഷ്മതയോടെയാണ് ഞാൻ ചോദിച്ചത് അദ്വൈത് ഇന്നെന്താ അച്ഛനെ ഓർക്കാൻ കാരണം അത് പിന്നെ അമ്മ അമ്മയുടെ അച്ഛനെ കണ്ടപ്പോൾ അവന്റെ മുഖം മഞ്ഞളിച്ചു എ ഞാൻ പരിഹസിച്ചു അവന്റെ മുഖത്ത് കുറ്റബോധം നിറഞ്ഞു അവൻ തിരിഞ്ഞ് തലയിണയിൽ മുഖം അമർത്തി പിന്നെ നേരെ കിടന്നു അമ്മയമ്മ അപ്പൂപ്പന്റെ ടേബിളിൽ ഞാനിത് കാർഡ് കണ്ടു വാട്ട് കാർഡ് വെഡിങ് കാർഡ് ഞാൻ ഞാനിരുന്ന് ഇരുപ്പിൽ മരവിച്ചു ഈ നിമിഷം ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു അഡ്വക്കേറ്റ് രാജഗോപാൽ അറയ്ക്കൽ ആൻഡ് അഡ്വക്കേറ്റ് പ്രമോദ് അറക്കൽ വിത്ത് അഡ്വക്കേറ്റ് പ്രിയങ്ക അറയ്ക്കൽ സെക്കൻഡ് ഓഫ് സെപ്റ്റംബർ ആയി ഞാൻ അവന് തുടരാൻ സമ്മതിച്ചില്ല കവളിലും നെറുകയിലും കുറേ മകൾ ചൊരിഞ്ഞു നമ്മൾ രക്ഷപ്പെട്ടില്ലേ എന്ന് തമാശ പറഞ്ഞു അവനെ ഇക്കിളിയിട്ടു അവൻ തിരിഞ്ഞും മറിഞ്ഞും ചിരിച്ചു കുളിപ്പിച്ച് ഭക്ഷണം കഴിപ്പിച്ച് ഉറക്കുന്നതുവരെ ഓരോ കുണ്ടാമണ്ടികൾ കൊണ്ട് അവനെ ചിരിപ്പിച്ചു പക്ഷേ അവൻ ഉറങ്ങിയെന്ന് ഉറപ്പായ ഭയം ഊഞ്ഞാൽ പൊട്ടി ഞാൻ മൂക്കുംകുത്തി വേണം കരയാതിരിക്കാൻ കിണങ്ങിന് പരിശ്രമിച്ചു ചിരിയും കരച്ചിലും സംബന്ധിച്ച് ഐ പി സിയിൽ വകുപ്പുകളില്ലാത്തതിൽ നിരാശപ്പെട്ടു ലോ കോളേജിൽ ചേർന്നതിൽ പശ്ചാത്തപിച്ചു പകരം മന്ത്രവാദവും മഹേന്ദ്രജാലവും പഠിക്കാതിരുന്നതിൽ നിരാശപ്പെട്ടു ലോ കോളേജിൽ വെച്ച് പ്രമോദിനെ പ്രേമിക്കുകയും അയാളെ ഭർത്താവായി കിട്ടാൻ കൊല്ലം തിങ്കളാഴ്ച വ്രതമെടുക്കുകയും ധനിക ബന്ധുക്കളുമായി അയാൾക്ക് അപമാനമുണ്ടാകാതിരിക്കാൻ അച്ഛനെ കൊണ്ട് ലോൺ എടുപ്പിച്ച് കോൺക്രീറ്റ് വീട് പണിയിക്കുകയും കൊറുപ്പ് ജൂനിയർ ആയിരിക്കെ കിട്ടിയ കാശം മുഴുവൻ പിശുക്ക് സ്വരുക്കൂട്ടി നൂറു പവൻ തികയ്ക്കുകയും കല്യാണത്തിന് ശേഷം താൻ വലിയ കേസുകൾ ജയിക്കുന്നത് അയാളുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആളി കത്തിക്കുന്നത് തിരിച്ചറിഞ്ഞ് അവ വേണ്ടെന്ന് വെക്കുകയും അയാൾ എഴുതിത്തോറ്റ മുൻസിഫ് മജിസ്ട്രേറ്റ് ടെസ്റ്റ് എഴുതേണ്ടെന്ന് തീരുമാനിക്കുകയും ഒക്കെ ചെയ്ത ഒരുവൾ ഉണ്ടായിരുന്നു അവൾ പ്രമോദിനിഷ്ടമില്ലാത്ത സാരി ഉടുത്തില്ല പ്രമോദിന് ഇഷ്ടമില്ലാത്തവരോട് സംസാരിച്ചില്ല പ്രമോദ് സന്തോഷിക്കാത്തതിൽ സന്തോഷിച്ചില്ല പ്രമോദിനോട് ചോദിക്കാതെ ശ്വാസം വിടാൻ തയ്യാറായില്ല മന്ത്രവാദം പഠിച്ചിരുന്നെങ്കിൽ അവളെ മുള്ളാണി തറച്ച് ചൂരൽ പടി കൊണ്ട് അടിമുടി തല്ലിച്ചതയ്ക്കുമായിരുന്നു നഖവും പല്ലും പിഴുത്തെടുത്ത് ബലിക്കല്ലിൽ വെച്ച് കഴുത്ത് ബാക്കിയുള്ള ശരീരത്തെ അടുത്ത ഏഴായിരം കൊല്ലത്തേക്ക് ഇക്ഷുപാലയിൽ ആണിയടിച്ച് തറയ്ക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കുമായിരുന്നു മഹേന്ദ്രജാലം പഠിച്ചിരുന്നെങ്കിൽ അദ്വൈതിന് പിരുപിരിപ്പ് തുടങ്ങുമ്പോൾ അവനെയും കൊണ്ട് ആകാശത്ത് പറക്കാമായിരുന്നു മരങ്ങളിൽ നിന്ന് മിഠായി പൊഴിച്ച് ശ്രദ്ധ തിരിക്കാമായിരുന്നു ബോറടിക്കുമ്പോൾ പക്ഷികളെ കൊണ്ട് അവനോട് കഥ പറയിപ്പിക്കാമായിരുന്നു എല്ലാത്തിലുമേറെ എനിക്ക് കരച്ചിൽ വരുമ്പോൾ ചുറ്റും നിൽക്കുന്നവരുടെ കണ്ണ് കെട്ടാമായിരുന്നു അവർ കാണാതെ കരഞ്ഞു തീർക്കാമായിരുന്നു അദ്വൈതനെ ചേർത്ത് പിടിച്ചു കിടക്കുമ്പോൾ ഞാൻ മന്ത്രവാദവും മഹീന്ദ്രജാലവും പഠിക്കുന്ന കാര്യം ഗൗരവപൂർവം പരിഗണിച്ചു ഗുരുവായി അയാളെയാണ് ഞാൻ ആഗ്രഹിച്ചത് കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങർ എപ്പോഴാണ് ഉറങ്ങിയത് എന്ന് തീർച്ചയില്ല പക്ഷെ ഉണർന്നപ്പോൾ മുറിയിലാകെ യക്ഷിപ്പാലപ്പോ തലം വന്ധിപ്പിക്കുന്ന ഗന്ധമലയടിച്ച് വെച്ചു